നമസ്കാരം. ilayaraja കാക്കയുടെ ശബ്ദം കേൾക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല എന്ന് പറഞ്ഞതുപോലെ തമിഴ്നാട്ടുകാർക്ക് ഇളയരാജയുടെ സംഗീതം കേൾക്കാതെ ഒരു ദിനവും കടന്നു പോകില്ല. ആയിരത്തിലധികം സിനിമകൾ, അവയിലെ പതിനായിരത്തോളം പാട്ടുകൾ. ഒരു ilayaraja ഗാനം കേൾക്കാതെ ഒരു തമിഴ് ഗ്രാമവും ഉണരുന്നില്ല. അതില്ലാതെ തമിഴകത്തിൻ്റെ ഒരു ദിനവും അവസാനിക്കുന്നുമില്ല. സിനിമയിൽ നിന്ന് അവർ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയതാണ് ആ ഇമ്പം. നാല് ദേശീയ അവാർഡുകളും പത്മ പുരസ്കാരങ്ങളും എണ്ണമറ്റ മറ്റ് അംഗീകാരങ്ങളും അദ്ദേഹം നേടി. ജനപ്രിയനാണെങ്കിലും എന്നും വിവാദങ്ങളിലൂടെയായിരുന്നു ilayaraja സഞ്ചരിച്ചത്. ആ കഥകളാണ് ന്യൂസ് ഇൻഡെപ്തിൽ. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഇളയരാജയ്ക്കെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായി ശക്തമായ ഒരു കോടതി പരാമർശം. ilayaraja എല്ലാവർക്കും മുകളിലാണെന്ന് കരുതേണ്ട എന്നാണ് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത്. ilayaraja സംഗീതം നൽകിയ പാട്ടുകൾക്ക് മേലുള്ള അവകാശം അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല എന്ന് മദ്രാസ് ഹൈക്കോടതി പറയുകയായിരുന്നു. വരികളില്ലാതെ പാട്ടുകളില്ല എന്നും അതിനാൽ തന്നെ ഗാനരചയിതാവടക്കമുള്ളവർക്ക് അവകാശവാദം ഉന്നയിക്കാമെന്നും Justice R Mahadevan, Justice Muhammad Sadiq എന്നിവരടങ്ങിയ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. ilayaraja സംഗീതം നൽകിയ നാലായിരത്തി അഞ്ഞൂറോളം പാട്ടുകളുടെ പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട കേസിൽ സംഗീത കമ്പനിയായ എക്കോ നൽകിയ അപ്പീൽ പരിഗണിക്കുകയായിരുന്നു കോടതി. കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടി ഒറ്റപ്പെട്ടതല്ല. ഇളയരാജയുടെ ജീവിതം എടുത്തു നോക്കിയാൽ അറിയാം അത് എന്നും വിവാദ കലുഷിതമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂൺ രണ്ടിന് തേനി ജില്ലയിലെ പണ്ണായിപുരം ഗ്രാമത്തിൽ രാമസ്വാമിയുടെയും ചിന്നത്തായിയുടെയും മകനായാണ് ilayaraja ജനിച്ചത്. ചെറുപ്പം മുതൽ പാട്ടിനെ സ്നേഹിച്ച രാസയ്യയെ സംഗീതഗുരു ധനരാജ് മാസ്റ്റർ രാജയെന്ന് വിളിച്ചു. സഹോദരൻ വരദരാജന്റെ സംഗീത ട്രൂപ്പിൽ വർഷങ്ങളോളം തുടർന്ന രാജ പിന്നീട് ഇളയരാജയായി. ഗ്രാമജ്യോത്സ്യന്മാരായിരുന്ന പഴനിസ്വാമി, സന്താനം എന്നിവർ ഇവൻ എട്ടാം ക്ലാസ്സിനപ്പുറം പഠിക്കില്ല എന്ന് പ്രവചിച്ചിരുന്നു. ഇളയരാജയ്ക്കാകട്ടെ വളരെ നന്നായി പഠിക്കണമെന്നും ബിരുദങ്ങൾ നേടണമെന്നുമായിരുന്നു ആഗ്രഹം. നിങ്ങളുടെ പ്രവചനം തെറ്റും, താൻ പഠിച്ച ഉന്നത നിലയിൽ എത്തും. ജ്യോത്സ്യന്മാരുടെ മുഖത്ത് നോക്കി ബാലനായ ilayaraja ഇങ്ങനെ പറഞ്ഞിരുന്നു ഒരു കാലത്ത്. സമീപ ഗ്രാമമായ കൊമ്പയിലേക്ക് മൈലുകൾ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത് രാജ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ എട്ടാം ക്ലാസ് നല്ല രീതിയിൽ പാസ്സായി.
കൊബായിലെ സ്കൂളിൽ തുടർ പഠനത്തിന് സാഹചര്യമില്ല. തേവാരം എന്ന സ്ഥലത്തെ ഹൈസ്കൂളുള്ളൂ. അവിടെ ചേർത്ത് പഠിപ്പിക്കാൻ അമ്മയോട് പറഞ്ഞു. പക്ഷേ അവിടത്തെ ഫീസിനും മറ്റ് ചിലവുകൾക്കുമുള്ള പണമില്ല എന്ന് അമ്മ കൈമലർത്തി. ചേട്ടൻ്റെ ട്രൂപ്പ് പൊളിഞ്ഞതിനെ തുടർന്നുള്ള വൻ കടബാധ്യതയിലായിരുന്നു അക്കാലത്ത് ആ കുടുംബം. പക്ഷെ തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാൻ ilayaraja തയ്യാറായില്ല. വൈഗ അണക്കെട്ട് നിർമ്മാണം നടക്കുന്ന കാലമായിരുന്നു അത്. അവിടെയുള്ള ബന്ധുവീട്ടിൽ പോയി നിന്ന അണക്കെട്ട് പണിയിൽ ജോലിക്കാരനായി ചേർന്നു. ചെറിയ പ്രായത്തിൽ കഠിനമായ നിർമ്മാണ ജോലി ചെയ്യുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് പിറ്റേ വർഷം ഹൈസ്കൂളിൽ ചേരുന്നതായിരുന്നു സ്വപ്നം. ലക്ഷ്യം മുന്നിൽ കണ്ട കഠിനമായി ജോലി ചെയ്തു. ഒരു നാണയം പോലും വെറുതെ കളഞ്ഞില്ല. വിചാരിച്ച പോലെ തന്നെ എല്ലാം നടന്നു. ആ പണം കൊണ്ട് പിറ്റേ വർഷം തേവാരത്ത് ഹൈസ്കൂളിൽ ചേർന്നു. അന്ന് താൻ അനുഭവിച്ച ആനന്ദം വളരെ വലുതായിരുന്നു എന്നായിരുന്നു ilayaraja എഴുതുന്നത്. എട്ടാം ക്ലാസ്സിനപ്പുറം പോവില്ല എന്ന് പ്രവചിച്ച രണ്ട് ജ്യോത്സ്യന്മാരെയും വഴിയിൽ കാണുമ്പോഴൊക്കെ പരിഹസിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജ്യേഷ്ഠൻ വരദരാജൻ തെക്കൻ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന പാട്ടുകാരനായിരുന്നു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേദികളിൽ അദ്ദേഹം ഒഴിച്ചുകൂടാനാകാത്ത സാന്നിധ്യമായിരുന്നു. തൃശ്ശിനാപ്പള്ളിയിലെ ഒരു സംഗീത പരിപാടി ഏറ്റിരുന്ന സമയത്ത് അദ്ദേഹം രോഗബാധിതനായി. വരില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും സംഘാടകൻ കാറുമായി വീട്ടിലെത്തി. വരദരാജന് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അമ്മ പറഞ്ഞു, സഹായത്തിന് രാജയെയും കൂട്ടിക്കോ, ഇടയ്ക്ക് അവൻ പാടട്ടെ, അപ്പോൾ നിനക്ക് വിശ്രമിക്കാലോ എന്നുമൊക്കെ. അമ്മയുടെ ഈ വാക്കുകൾ ഒരു വലിയ സംഗീത ജീവിതത്തിന് നാന്ദിയായിരുന്നുവെന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഇളയരാജയ്ക്ക് മനസ്സിലായത്. പരിപാടി വൻ വിജയമായിരുന്നു. ബാലനായ രാജ സ്ത്രീ ശബ്ദത്തിലാണ് പാടിയത്. അതുകൊണ്ട് ചേട്ടനും അനുജനും ചേർന്ന് ഡ്യുവറ്റുകൾ പാടി ജനത്തെ കയ്യിലെടുത്തു. പിന്നീട് മൂന്ന് ദിവസം കൂടിയേ സ്കൂളിൽ പോകാൻ കഴിഞ്ഞുള്ളൂ. സ്ഥിരമായി കൂടെ കൂടിക്കൊള്ളാൻ ചേട്ടൻ നിർദ്ദേശിച്ചു. ആദ്യ പരിപാടിയിൽ ജനങ്ങളിൽ നിന്ന് ലഭിച്ച വലിയ കരഘോഷവും പ്രശംസയും രാജയുടെ മനസ്സിലും സന്തോഷം വിതച്ചിരുന്നു. അങ്ങനെ സ്കൂളിൽ പോക്ക് എന്നേക്കുമായി നിലച്ചു. ജാതകവും വിധിയുമെല്ലാം സത്യമാണെന്ന് താൻ അംഗീകരിച്ചു. അദ്ദേഹം ആത്മകഥയിൽ എഴുതുന്നത് ഇങ്ങനെയാണ്. കാലം പെട്ടെന്ന് കടന്നുപോയി. രാജയുടെ ശബ്ദം മാറി. അത് പൗരുഷമായി. ചേട്ടനുമായി ചേർന്ന യുഗ്മഗാനങ്ങൾ പാടാൻ കഴിയാതെയായി. രാജയെ ഒഴിവാക്കി അനുജൻ അമരനെ ഗാനമേളകൾക്ക് കൊണ്ടുപോകാൻ തുടങ്ങി ജ്യേഷ്ഠൻ. അതോടെ രാജ ഒറ്റപ്പെട്ടു. സ്കൂളുമില്ല, പാട്ടുമില്ല. അങ്ങനെയാണ് ചേട്ടൻ്റെ ഹാർമോണിയത്തിൽ ശ്രദ്ധ ഉടക്കിയത്. അതാരും തൊടാൻ പാടില്ല എന്നാണ് കൽപ്പന. തൊട്ടെന്നറിഞ്ഞാൽ കൈ പിന്നോട്ട് പിടിച്ചു കെട്ടി ചൂരലിന് കടുത്ത പ്രഹരമാണ് ശിക്ഷ. എങ്കിലും ചേട്ടനില്ലാത്ത പകൽ സമയം അതെടുത്ത് വായിക്കാൻ തുടങ്ങി രാജ. ഒരു നാൾ ചേട്ടൻ വന്നതറിയാതെ രാജ സ്വയം ഹാർമോണിയം വായനയിൽ മുഴുകിപ്പോയി. കള്ളൻ കൈയോടെ പിടിക്കപ്പെട്ടു. വൻ ശിക്ഷ പ്രതീക്ഷിച്ച് പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ അതാ അദ്ദേഹം പുഞ്ചിരിച്ചു കൊണ്ട് പറയുന്നു, നന്നായി വായിക്കുന്നു, കൂടെ പോന്നോളൂ എന്ന്. ഇന്ന് നാം കാണുന്ന ഇളയരാജയുടെ ജനനം അവിടെയായിരുന്നു.
പിന്നീട് അദ്ദേഹം വെസ്റ്റേൺ അടക്കമുള്ള സംഗീത ശാഖകൾ പഠിച്ചു. കോടാമ്പാക്കത്ത് സിനിമയിൽ കമ്പോസിംഗ് സഹായിയായി കയറി. സംഗീതരംഗത്തേക്ക് കടന്നതിന് ശേഷം മേഖലയിലെ പ്രമുഖരോടൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചത് ഇളയരാജയുടെ കരിയറിന് ഏറെ സഹായകരമായി തീർന്നു. M S Viswanathan, Salil Chowdhury, G K Venkatesh തുടങ്ങിയ പ്രശസ്തരോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. നിർമ്മാതാവ് പഞ്ചു അരുണാചലമാണ് ആദ്യമായി സിനിമയിൽ അവതരിപ്പിച്ചത്. അന്നക്കിളി എന്ന ചിത്രത്തിലൂടെ മുപ്പത്തിമൂന്നാം വയസ്സിൽ വെള്ളിത്തിരയിൽ കാൽവയ്ക്കുമ്പോൾ പുതിയൊരു ചരിത്രം കൂടി പിറക്കുകയായിരുന്നു. എം എസ് വിശ്വനാഥൻ അടങ്ങുന്ന മുൻഗാമികളിൽ നിന്നും വ്യത്യസ്തനായി സ്വന്തം നാടിൻ്റെ ഗന്ധവും താളവും പാട്ടിലേക്ക് പകർത്തി പുതിയ സംഗീത സംസ്കാരത്തിന് തുടക്കമിട്ടു ilayaraja. നാടൻ സംഗീതത്തെ പാശ്ചാത്യ സംഗീതവുമായി കോർത്തിണക്കിയ രാജാ സ്റ്റൈൽ തമിഴകത്തിന് പുറത്തേക്കും ഭാഷാതീതമായി സഞ്ചരിച്ചു. തമിഴ് സിനിമാ ചരിത്രത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നായി കണക്കാക്കുന്ന അന്നൈക്കിളിയുടെ പ്രധാന ഹൈലൈറ്റുകളിലൊന്ന് രാജയുടെ ഗാനങ്ങൾ തന്നെയായിരുന്നു. ചിത്രത്തിലെ മച്ചാനെ പാർത്തിങ്കല എന്ന ഗാനം സിനിമാ ലോകത്തേക്കുള്ള രാജയുടെ വരവറിയിച്ച ഗാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അടിക്കടി സൂപ്പർ ഹിറ്റുകൾ. രജനീകാന്ത്, കമൽഹാസൻ ചിത്രങ്ങളിൽ ilayaraja തകർത്തു. മലയാളക്കരയിലും രാജ ഹിറ്റ് മഴ പെയ്യിച്ചു. അതോടെ സംഗീതരംഗത്തെ സൂപ്പർ സ്റ്റാറായി അദ്ദേഹം മാറി. ഒരു സമയത്ത് വർഷം നാൽപ്പത് സിനിമകൾ വരെ അദ്ദേഹത്തിന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ടൈറ്റിലിൽ ilayaraja എന്ന പേര് തെളിയുമ്പോൾ സൂപ്പർ സ്റ്റാറുകൾക്ക് കിട്ടിയ അതേ കയ്യടി തന്നെയാണ് ഇന്നും മുഴങ്ങി കേൾക്കുന്നത്. പാട്ടുകൾ മാത്രമല്ല, പശ്ചാത്തല സംഗീതത്തിലും ഇളയരാജയ്ക്ക് എതിരാളികൾ ഉണ്ടായിരുന്നില്ല. സംഗീതം ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്. സിനിമാ സംഗീതത്തിന് പുറത്ത് അദ്ദേഹം നടത്തിയ പല ശ്രമങ്ങളും സംഗീതപ്രേമികളുടെ വലിയ പ്രശംസയ്ക്ക് കാരണമായിട്ടുണ്ട്. പതിമൂന്ന് ദിവസം കൊണ്ട് ഒരുക്കി ലണ്ടനിൽ അവതരിപ്പിച്ച സിംഫണിയാണ് അതിലൊന്ന്. ലോക റെക്കോർഡായിരുന്നു അത്. ദളപതിയിലെ പാട്ടിന് ബി ബി സി നൽകിയ അംഗീകാരവും ആഗോളവേദിയിൽ ഇളയരാജയെ ഇന്ത്യൻ സംഗീതത്തിന്റെ മുഖമാക്കി. രജനീകാന്തിനും കമൽഹാസനും കിട്ടാത്ത താരപരിവേഷമാണ് തമിഴ് സിനിമയിൽ ഇളയരാജയ്ക്ക് കിട്ടിയത്. ഇന്ന് സന്യാസിയെ പോലെ ജീവിക്കുന്ന ilayaraja ഒരു കാലത്ത് മറ്റെല്ലാവരെയും പോലെ അടിപൊളി വസ്ത്രങ്ങൾ ധരിക്കുകയും മദ്യപാന സദസ്സുകളിൽ വരെ പങ്കെടുക്കുകയും ചെയ്ത ആളാണ്. ilayaraja മദ്യപാനം നിർത്തിയതിനെക്കുറിച്ച് പ്രചരിച്ച ഒരു രസകരമായ കഥ ഇങ്ങനെയാണ്. അത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വെളിപ്പെടുത്തിയതാണ്. ആദ്യകാലത്ത് തനിക്ക് അടുപ്പമുള്ള നടന്മാരുമായും സുഹൃത്ത് ഭാരതി രാജയുമായും പാർട്ടിയിൽ പങ്കെടുക്കുന്നത് ഇളയരാജയ്ക്കൊരു ശീലമായിരുന്നു. ഒരിക്കൽ രജനീകാന്ത് ഭാരതി രാജയ്ക്കും ഇളയരാജയ്ക്കും വേണ്ടി ഒരു പാർട്ടി ഒരുക്കി. അന്ന് ഭാരതി രാജ അമിതമായി മദ്യപിക്കുന്നു. അന്ന് വളരെ വൈകിയാണ് രജനി കടന്നു വന്നത്. ഉടനെ ഭാരതി രാജ ചോദിച്ചു, എന്തിനാണ് വൈകി വന്നത് എന്ന്.
അതിൽ അവർ തമ്മിൽ വാക്കേറ്റമായി. ഭാരതിരാജ രജനിയെ തല്ലി. ആ സംഭവം മുതൽ ഇനി മദ്യപിക്കില്ല എന്ന് ilayaraja തീരുമാനിച്ചു. പിന്നീട് അതെല്ലാം മറന്ന് ഇവരെല്ലാം സുഹൃത്തുക്കളായി. പക്ഷേ രജനിയുമായി ഇളയരാജയ്ക്ക് പിൽക്കാലത്ത് പ്രശ്നങ്ങളുണ്ടായി. ഇളയരാജയെ വിവാദങ്ങളുടെ രാജാവെന്നാണ് തൊണ്ണൂറുകളിൽ തമിഴ് പത്രങ്ങൾ വരെ എഴുതിയത്. തൊണ്ണൂറ്റി മൂന്നിൽ രജനീകാന്ത് എഴുതി അഭിനയിച്ച ചിത്രമാണ് വള്ളി. ഈ ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ ഇളയരാജയാണെന്നാണ് ഇന്നും പറയപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ചിത്രത്തിന് സംഗീതമൊരുക്കിയത് ഇളയരാജയുടെ മകൻ കാർത്തിക് രാജയാണ്. ഇക്കാര്യം നന്നായി അറിയാവുന്ന രജനീകാന്ത് ഒരിക്കൽ ഒരു ചടങ്ങിൽ അത് പരസ്യമായി പറഞ്ഞു. ഇളയരാജയുള്ള വേദിയിൽ വച്ച് അദ്ദേഹം സംസാരിക്കുന്നതിന് മുൻപാണ് രജനി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രജനീകാന്ത് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ilayaraja അമ്പരന്നു. വള്ളി എന്ന ചിത്രത്തിലെ എന്നുള്ളേ എന്നുള്ളേ എന്ന ഗാനം തമിഴിൽ അത്ര പ്രശസ്തമായിരുന്നു. പക്ഷേ തുടർച്ചയായ വിജയങ്ങൾ ഇളയരാജയെ ശരിക്കും അഹങ്കാരിയാക്കി. തനിക്ക് ശേഷം പ്രളയം എന്ന മാനസികാവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത്. ഇസൈஞാനി എന്നാണ് ilayaraja അറിയപ്പെടുന്നത്. സംഗീതത്തിൽ എല്ലാം അറിയുന്നയാൾ എന്നർത്ഥം. പക്ഷേ തമിഴകത്ത് നിന്ന് തന്നെ തന്നെ വെല്ലുന്ന ഒരാൾ ജനിക്കുമെന്ന് അദ്ദേഹം കരുതിയില്ല. തമിഴിൽ ilayaraja തരംഗം അവസാനിക്കുവാനും റഹ്മാൻ തരംഗം വരാനും നിമിത്തമായതും ഇസൈஞാനിയുടെ ഈ അഹങ്കാരം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് സജീവ് ആല ഇതേക്കുറിച്ച് ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെയാണ്. തൊണ്ണൂറ്റിയൊന്നിൽ ദളപതി എന്ന സൂപ്പർ ഹിറ്റിന്റെ കീർത്തിയിൽ ilayaraja കഴിയുന്ന കാലം. അന്ന് രജനീകാന്തിനേക്കാളും മാർക്കറ്റ് വാല്യൂ ഇളയരാജയ്ക്കാണ്. മണിരത്നം പുതിയ പടത്തിന്റെ സംഗീത വിഭാഗത്തിന്റെ ചുമതല ഏൽപ്പിക്കുന്നതിനെ പറ്റി സംസാരിച്ച് ഉറപ്പിക്കുന്നതിനായി ഇളയരാജയുടെ വീട്ടിലെത്തി. തമിഴ് സിനിമയിലെ ഒരേയൊരു രാജാതിരാജ താനാണെന്ന ഗർവിന്റെയും ധാർഷ്ട്യത്തിന്റെയും കൊടുമുടിയിൽ സിംഹാസനം വലിച്ചിട്ടിരിക്കുകയായിരുന്ന ilayaraja അപ്പോൾ ആരോടോ സംസാരിക്കുകയായിരുന്നു. അനുവാദം തേടാതെ മണിരത്നം അബദ്ധത്തിൽ കയറി വന്നതാ ഇളയരാജയ്ക്ക് ഒട്ടും അങ്ങ് പിടിച്ചില്ല. കടക്ക് പുറത്ത് എന്ന് അട്ടഹസിച്ച രാജ പുറത്തുള്ള മരത്തിന്റെ ചുവട്ടിൽ പോയി നിൽക്കാൻ മണിരത്നത്തോട് ആജ്ഞാപിച്ചു. താൻ എപ്പോൾ വിളിക്കുന്നുവോ അപ്പോൾ മാത്രം വന്നാൽ മതിയെന്നും ഉത്തരവിട്ടു. അപമാനിക്കപ്പെട്ടിട്ടും മണിരത്നം മരത്തണലിൽ പോയി കാത്തുനിന്നു. ഈ വിവരം എങ്ങനെയോ അറിഞ്ഞ കെ ബാലചന്ദർ ഉടൻ കാറുമായി വന്ന് മണിരത്നത്തെ കൂട്ടിക്കൊണ്ടുപോയി. നീയും ഒരു കലാകാരൻ, അയാളും ഒരു കലാകാരൻ. ഒരു ആർട്ടിസ്റ്റ് മറ്റൊരു ആർട്ടിസ്റ്റിനോട് ഒരിക്കലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല. ഇളയരാജയുടെ മ്യൂസിക് നമ്മുടെ പടത്തിന് വേണ്ട, പുതിയൊരാളെ കണ്ടെത്താം. ബാലചന്ദ്രൻ മണിരത്നത്തെ ആശ്വസിപ്പിച്ചു.
വ്രണിതരായ മണിരത്നവും കെ ബാലചന്ദ്രനും കൂടി അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഒരു പയ്യനെ തപ്പിയെടുത്തു. മീശ പോലും കുരുത്തിട്ടില്ലാതിരുന്ന നാണം കുണുങ്ങിയായ അവൻ്റെ ഈണമായിരുന്നു ചിന്ന ചിന്ന ആസൈ. എ ആർ റഹ്മാൻ എന്ന സംഗീത സൂര്യൻ തമിഴകത്തിന്റെ ചക്രവാളത്തിൽ ഉദയം കൊണ്ടത് അങ്ങനെയായിരുന്നു. ഒരൊറ്റ കടക്ക് പുറത്ത് ആക്രോശത്തിന്റെ പ്രതിപ്രവർത്തനമായി ഒരു മഹാപ്രതിഭ അവതാരമെടുത്തു. റോജയിലൂടെ റഹ്മാനൊപ്പം മണിരത്നവും പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറി. റഹ്മാൻ തരംഗം വന്നതോടെ ഒരിക്കലും ഇളയരാജയ്ക്ക് പഴയ പ്രതാപത്തിലേക്ക് എത്താനും കഴിഞ്ഞിട്ടില്ല. മലയാളത്തിൽ യേശുദാസ പ്രിയദർശനെ അപമാനിച്ചതാണ് എം ജി ശ്രീകുമാർ എന്ന ഗായകനെ ഉണ്ടാക്കിയതെന്ന് പറയുന്നത് പോലെയുള്ള സംഭവമാണ് തമിഴിലും നടന്നത്. എന്നും വിവാദ കുതുകിയാണ് ilayaraja. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയും സഹോദരനും സംഗീത സംവിധായകനുമായ ഗംഗൈ അമരനുമായുള്ള ഇളയരാജയുടെ ബന്ധവും അത്ര സ്മൂത്തായിരുന്നില്ല. ഇളയരാജയെ പരസ്യമായി വിമർശിച്ച് ഗംഗൈ അമരൻ ഒരിക്കൽ രംഗത്ത് വന്നിരുന്നു. താരേ തപ്പട്ടെ എന്ന ചിത്രത്തിലെ പശ്ചാത്തല സംഗീതത്തിന് ലഭിച്ച ദേശീയ പുരസ്കാരം ilayaraja നിരസിച്ചതിനെതിരെ ആഞ്ഞടിച്ചത് വലിയ വാർത്ത സൃഷ്ടിച്ചിരുന്നു. ഇളയരാജയുടെ ഗാനങ്ങളുടെ പകർപ്പവകാശത്തിന്റെ പേരിൽ എസ് പി ബാലസുബ്രഹ്മണ്യത്തിന് നിയമപരമായി നോട്ടീസ് അയച്ചതിനെതിരെയും ഗംഗൈ അമരൻ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇളയരാജയും എസ് പി ബാലസുബ്രഹ്മണ്യവും. എന്നാൽ പാട്ടിന്റെ പകർപ്പവകാശത്തെ ചൊല്ലി അവർ തമ്മിൽ തെറ്റി. എസ് പി ബാലസുബ്രഹ്മണ്യം തന്റെ അനുവാദമില്ലാതെ പഴയ ഗാനങ്ങൾ ആലപിച്ചതിന് ilayaraja വക്കീൽ നോട്ടീസ് അയച്ചത് വിവാദമായിരുന്നു. എന്നാൽ ഈ കേസ് പിന്നീട് ഒത്തുതീർന്നു. പിന്നീട് എസ് പി ബി കോവിഡ് ബാധിച്ച് മരണക്കിടക്കയിലായപ്പോൾ ilayaraja കണ്ടമിടറിയാണ് പ്രാർത്ഥനയുമായി എത്തിയത്. എസ് പി ബിയോട് അസുഖം ഭേദമായി പെട്ടെന്ന് സംഗീത ലോകത്തിലേക്ക് തിരിച്ചു വരാൻ പറയുന്ന ഒരു വീഡിയോയും ilayaraja പുറത്തുവിട്ടിരുന്നു. ഇളയരാജയുടെ മൂന്ന് മക്കളും സംഗീതജ്ഞരാണ്. കാർത്തിക് രാജയും യുവാൻ ശങ്കർ രാജയും മകൾ ഭവതാരിണിയും സംഗീത ലോകത്ത് തന്നെയാണ് അവർ ഉള്ളത്. എന്നാൽ ഇതിൽ ഭവതാരിണി ഈയിടെ മരിച്ചത് സംഗീത ലോകത്തിന്റെ നൊമ്പരമായി മാറി. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനായിരുന്നു ഗായിക കൂടിയായ ഭവതാരിണിയുടെ മരണം. കളിയൂഞ്ഞാൽ എന്ന മലയാള സിനിമയിലെ കല്യാണപ്പല്ലക്കിൽ വേളിപ്പയ്യൻ എന്ന പാട്ട് പാടിയത് ഭവതാരിണി ഇളയരാജയാണ്. അങ്ങനെ ഭവതാരിണിയുടേതാ വന്ന ഒരുപടി മലയാള ഗാനങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കാർത്തിക് രാജ, യുവൻ ശങ്കർ രാജ എന്നിവർ സഹോദരങ്ങളാണ്. തികഞ്ഞ മൂകാംബിക ഭക്തനും ഹിന്ദുമത പ്രചാരകനുമായ ഇളയരാജയുടെ മകൻ ഇസ്ലാമിലേക്ക് മതം മാറിയതും വലിയ വിവാദമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് യുവൻ ശങ്കർ രാജ ഇസ്ലാമിലേക്ക് മാറിയതായി പ്രഖ്യാപിച്ചത്. തൊട്ടു പിറകെ രണ്ടായിരത്തി പതിനഞ്ചിൽ സഫ്രൂൺ നിസാർ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചു. യുവാന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഇതോടെ കാമുകിയെ സ്വന്തമാക്കാനാണ് യുവാൻ മതം മാറ്റൽ നടത്തിയതെന്നും ആക്ഷേപമുയർന്നു.
രണ്ടായിരത്തി ഇരുപതിൽ സമൂഹ മാധ്യമ ലൈവിലിടെ ഒരു ആരാധകൻ ഇക്കാര്യം യുവനോട് നേരിട്ട് ചോദിക്കുകയുണ്ടായി. അന്നാണ് ആദ്യമായി യുവാൻ മതം മാറ്റത്തിന്റെ കാരണം വ്യക്തമാക്കിയത്. നീണ്ട നാളത്തെ യാത്രയാണ് തൻ്റെ ഇസ്ലാമിലേക്കുള്ള മാറ്റമെന്നായിരുന്നു ഒറ്റവരിയിലുള്ള മറുപടി. പിറകെ കാര്യങ്ങൾ വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അമ്മ മരിച്ചതോടെ മാനസികമായി വലിയ തകർച്ച നേരിട്ടു. വല്ലാണ്ട് ഒറ്റപ്പെട്ടു. തകർന്നിരിക്കുന്ന സമയത്താണ് ഒരു സുഹൃത്ത് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന മുസല്ല, അതായത് പ്രാർത്ഥന പരവതാനി, സമ്മാനമായി നൽകിയത്. വല്ലാതെ തകർന്നിരുന്ന സമയങ്ങളിൽ ഈ മുസല്ലയിൽ ധ്യാനിച്ചിരിക്കുന്ന പതിവുണ്ടായിരുന്നു. അമ്മയില്ലാത്ത ലോകത്ത് ഒറ്റപ്പെട്ട മാനസികമായി തകർന്ന നിലയിൽ നിൽക്കുമ്പോൾ താങ്ങായാണ് ഇസ്ലാമിനെ കൂട്ടുപിടിച്ചത് എന്നായിരുന്നു യുവന്റെ വിശദീകരണം. എന്നാൽ മകന്റെ മതം മാറ്റം രാജയ്ക്ക് അത്ര പിടിച്ചില്ല. ഇരുവരും ഇപ്പോൾ അത്ര നല്ല സുഖത്തിലല്ല. പക്ഷേ എ ആർ റഹ്മാൻ എന്നയാൾ വളർന്നതിന് ശേഷം തെന്നിന്ത്യൻ സംഗീതത്തിന്റെ അവസാന വാക്കെന്ന രീതിയിലുള്ള രാജാതരംഗം നിലച്ചു. ഇന്ന് റഹ്മാൻ കഴിഞ്ഞാൽ അനിരുദ്ധ് രവിചന്ദ്രനാണ് രണ്ടാം സ്ഥാനമുള്ളത്. സജീവാല ഇതേക്കുറിച്ച് ഇങ്ങനെ എഴുതുന്നുണ്ട്. ഒരു കാലത്ത് മലയാളത്തിലെ എല്ലാ സംഗീത സംവിധായകരുടെയും മ്യൂസിക് അറേഞ്ചറായിരുന്ന ആർ കെ ശേഖറിന്റെ മകൻ ഇരേമൻ തമ്പിയുടെ ഓമന തിങ്കൾ കിടാവിനെ കൂടുതൽ മനോഹരമാക്കി മുത്തുവിലെ സൂപ്പർ ഗാനമാക്കി, സൂപ്പർ ഹിറ്റ് ഗാനവുമാക്കി. ദിൽസയിലെ ലതാ മങ്കേഷ്കർ പാടിയ ദിയാജലയിലുമുണ്ട പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കുന്ന മലയാള മധുരം. വിണ്ണൈത്താണ്ടി വരുവായിൽ റഹ്മാൻ മലയാളത്തെ ഓമന പെണ്ണാക്കി. പാട്ടിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർ മുഴുവൻ അംഗീകരിക്കപ്പെട്ട് തുടങ്ങിയത് റഹ്മാന്റെ വരവോടെയാണ്. കാസറ്റുകളിൽ വാദ്യകലാകാരന്മാരുടെ പേരുകൾ വന്നു. എച്ച് ശ്രീധർ എന്ന സൗണ്ട് എഞ്ചിനീയർ വാഴ്ത്തപ്പെട്ടു. കോറസ് എന്ന മുഖമില്ലാ പേര് റഹ്മാൻ ഹാർമണി എന്നാക്കി മാറ്റി. അവരുടെ എല്ലാം പേരുകൾ കാസറ്റിലും സി ഡിയിലും തെളിഞ്ഞു. Yesudas, S P B, Lata Mangeshkar, Asha Bhosle, Janaki, Chithra തുടങ്ങിയ പ്രതിഭകൾക്ക് അവരുടെ സ്ഥാനത്തിനനുസരണമായ ഈണങ്ങൾ സൃഷ്ടിച്ച റഹ്മാൻ ഓരോ പടത്തിലും ഒരു പുതുമുഖത്തെയെങ്കിലും അവതരിപ്പിച്ചു. ഒരു വർഷം അൻപത് മുതൽ അറുപത് പടങ്ങൾ ilayaraja സംഗീതം നൽകിയിരുന്നു. എന്നാൽ കേവലം നാലോ അഞ്ചോ ചിത്രങ്ങൾക്ക് മാത്രമാണ് റഹ്മാൻ മ്യൂസിക് ചെയ്തത്. അതോടെ സംഗീത സംവിധാനത്തിലും പുതിയ ടാലന്റുകൾ കടന്നു വന്നു. ആ മാറ്റത്തിന്റെ ഉൽപ്പന്നമാണ് പുതിയ സെൻസേഷനായ അനിരുദ്ധ് പോലും. പത്ത് വർഷം ഇളയരാജയുടെ കീബോർഡ് പ്ലെയറായിരുന്നു റഹ്മാൻ. എന്നാൽ റഹ്മാന്റെ സംഗീതത്തെയും വളർച്ചയെയും അംഗീകരിക്കാൻ ഇന്നേ വരെ ഇസൈஞാനി തയ്യാറായിട്ടില്ല. കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം റഹ്മാനെതിരെ ഒളിയമ്പുകൾ എയ്യുകയും ചെയ്യുന്നുണ്ട്. ഓസ്കർ അവാർഡ് നേടിയപ്പോൾ റഹ്മാനെ ആദരിക്കാനായി ചെന്നൈയിൽ നടന്ന പരിപാടിയുടെ വേദിയിൽ വെച്ച അപ്പോൾ പോലും ilayaraja പരോക്ഷമായി വിമർശനം നടത്തി സ്വയം ചെറുതായി കാണപ്പെട്ടു. പലയിടത്തു നിന്ന് എടുത്ത് ഒറ്റിച്ചുണ്ടാക്കിയതാണ് റഹ്മാൻ സംഗീതം എന്ന് പറഞ്ഞ് നടക്കുന്ന ilayaraja താനാണ്, താൻ മാത്രമാണ് ഒറിജിനൽ കമ്പോസർ എന്ന് വിളംബരം ചെയ്ത് അപഹാസ്യനാകുന്നു. എന്നാൽ ഇത്തരം പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒന്നും തന്നെ റഹ്മാനെ സ്പർശിച്ചിട്ട് പോലുമില്ല. അദ്ദേഹം ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര ബ്രാൻഡായി വളർന്നു കഴിഞ്ഞു. റോജ റിലീസായിട്ട് മുപ്പത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റഹ്മാന്റെ സൂര്യശോഭയ്ക്ക് ഒരു കോട്ടവും തട്ടിയില്ല. സംഗീത പരിപാടിക്കിടെ ദാഹിച്ചു വലഞ്ഞ ഓർക്കസ്ട്ര കലാകാരനെ ഒരു കുപ്പി വെള്ളം കൊണ്ട് കൊടുത്ത സെക്യൂരിറ്റി ജീവനക്കാരനെ ilayaraja സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു. ആ പാവം സാഷ്ടാംഗം വീണ് മാപ്പ് പറയുന്നത് കണ്ടപ്പോൾ കടുത്ത രാജാ ഫാൻസ് പോലും രോഷാകുലരായിട്ടുണ്ടാകും. ഇപ്പോഴത്തെ താനാണ് സംഗീതം എന്ന ഭാവം ഇത്രയും തിരിച്ചടികളുണ്ടായിട്ടും ilayaraja കൈവിട്ടിട്ടില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് താൻ സംഗീതം നൽകിയ പാട്ടുകൾക്ക് മേലുള്ള അവകാശം തൻ്റേത് മാത്രമാണെന്ന വാദം കോടതിയിൽ ഉന്നയിച്ച് അദ്ദേഹം അപഹാസ്യനായത്.